Hello, three six nine ഈ നമ്പർ കാണുമ്പോൾ ഒരുപാട് പേർക്ക് ഓർമ്മ വരിക ആരെയായിരിക്കും? നമ്മുടെ സ്വന്തം മമ്മൂക്കേനെ ആയിരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കേന്റെ എല്ലാ വാഹനങ്ങളുടെയും നമ്പർ ത്രീ സിക്സ് നയൻ ആണ്. മമ്മൂക്കയുടെ ഭാഗ്യ നമ്പർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ നമ്പർ ഒരു യൂണിവേഴ്സൽ നമ്പർ ആണെന്ന് കണ്ടെത്തിയൊരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയ നിക്കോളാസ് Tesla. അദ്ദേഹത്തിന് നമ്പറുകളുമായിട്ട് സംഖ്യകളുമായിട്ട് വല്ലാത്തൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആദ്യമേ അറിയായിരുന്നു ഇതൊരു ഡിവൈൻ നമ്പർ ആണെന്നുള്ളത്. അദ്ദേഹത്തിന് ഈ നമ്പറിനോടുള്ള ഇഷ്ടം കാരണം അദ്ദേഹം ബിൽഡിങ്ങിന് ചുറ്റും മൂന്ന് തവണ നടക്കുക, അതുപോലെ തന്നെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ് ചെയ്യാൻ പറ്റാവുന്ന നമ്പറുകളുള്ള ഹോട്ടൽ മുറികളിൽ താമസിക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് Tesla code എന്നാണ് ഈ നമ്പറിന് പറയുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ത്രീ സിക്സ് നയൻ manifestation മെത്തേഡിനെ കുറിച്ചിട്ടാണ്. ഇതൊരു എഴുതുന്ന മെത്തേഡാണ്. എപ്പോഴും നമ്മൾ എഴു നമ്മളെ ആഗ്രഹങ്ങൾ ലഭിച്ചതായിട്ട് എഴുതി വെക്കുമ്പോൾ എന്താണ് അതിന് ഉള്ള റിസൾട്ട് വളരെ കൂടുതലാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ three six nine manifestation ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു നോട്ട്ബുക്കാണ്. പുതിയത് എടുക്കുന്നതായിരിക്കും നന്നാവുക. എന്നിട്ട് അതിൽ ആദ്യമേ തന്നെ എഴുതി വെക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I want to manifest. എന്താണോ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് അതിൻ്റെ അതിൻ്റെ താഴെ എഴുതി വെക്കുക. ഹെൽത്ത് ആണോ, I want to manifest എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ എഴുതുക ഹെൽത്ത് ആണോ, എന്താണോ നിങ്ങളെ ജോബാണോ, അത് നിങ്ങൾ ആദ്യം എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ താഴെ എഴുതുക my affirmations. അപ്പൊ നിങ്ങളെ അഫർമേഷൻ എങ്ങനെയായിരിക്കും? എപ്പോഴും നമ്മൾ എന്താണ് എഴുതുമ്പോൾ നമ്മൾ നമുക്ക് അത് ലഭിച്ചതായിട്ടാണ് എഴുതേണ്ടത്. ഇപ്പൊ നിങ്ങൾക്കൊരു ജോലിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇന്ന സ്ഥാപനത്തിൽ, സ്ഥാപനത്തിന്റെ പേര് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഴുതാം. എത്ര സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഴുതാം. ഇന്ന സ്ഥാപനത്തിൽ ഇത്ര സാലറിയിൽ എനിക്ക് ജോലി ലഭിച്ചതിന് നന്ദി. അതാണ് നിങ്ങളെ അഫർമേഷൻ. നിങ്ങൾ ഇത് രണ്ടും എഴുതി. എന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ രാവിലെ നിങ്ങൾ എഴുന്നേറ്റ പാടെ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മെഡിറ്റേറ്റ് ചെയ്യണം. ഫസ്റ്റ് സ്റ്റെപ്പ് മെഡിറ്റേറ്റ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വലൈസ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ആ ജോലി ലഭിച്ചതും നിങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നതും നിങ്ങൾ സാലറി ലഭിച്ചതൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് നന്ദി പറയുക. നിങ്ങൾ ദൈവത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ അടുത്തോ ഒക്കെ നിങ്ങൾ നന്ദി പറയുക. അങ്ങനെ ഒരു ജോലി ലഭിച്ചതിന് നന്ദി പറയുക. എന്നിട്ട് നിങ്ങൾ ഇനി എഴുതാൻ തുടങ്ങുക. നിങ്ങൾ അഫർമേഷൻസ് ഞാൻ നേരത്തെ നിങ്ങൾ എഴുതി വെച്ചല്ലോ അഫർമേഷൻസ്, അത് നിങ്ങൾ മൂന്ന് തവണ എഴുതുക.
രാവിലെ തന്നെ നിങ്ങളത് മൂന്ന് തവണ എഴുതുക. മെഡിറ്റേറ്റ് ചെയ്തു, വിഷ്വലൈസ് ചെയ്തു, ഗ്രാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്തി, എന്നിട്ടാണ് നമ്മളിത് എഴുതാൻ പോകുന്നത് കേട്ടോ. അതായത് ഇന്ന സ്ഥാപനത്തിൽ ഇന്ന സാലറിയിൽ എനിക്ക് ജോലി, ഇത്ര രൂപ സാലറിയിൽ ജോലി ലഭിച്ചതിന് നന്ദി. അങ്ങനെ മൂന്ന് തവണ എഴുതി. എന്നിട്ട് നമ്മളിത് ഇനി എപ്പോഴാണ് ഇനി എഴുതുന്നത്? ഉച്ചയ്ക്കാണ് എഴുതുന്നത്. ഈ സെയിം അഫർമേഷൻ ഉച്ചയ്ക്ക് ആറ് തവണ എഴുതുക. അതിനു മുൻപ് നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതുന്നതിന് മുൻപ് മെഡിറ്റേറ്റ് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, എന്നിട്ടാണ് നിങ്ങളിത് എഴുതേണ്ടത്. ഓക്കെ. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് മെഡിറ്റേറ്റ് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക, പിന്നെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്തുക. എന്നിട്ട് നിങ്ങൾ ഒൻപത് തവണ എഴുതുക. നിങ്ങൾ ആ രാവിലെ എഴുതി വെച്ച സെയിം അഫർമേഷൻ ഒൻപത് തവണ രാത്രി എഴുതുക. അപ്പം ഇങ്ങനെ നമ്മൾ എഴുതുമ്പം എന്താണ്, ഒരു ദിവസം മൊത്തം നമ്മൾ എന്താണ് നമ്മളെ ആ ആഗ്രഹവുമായിട്ട് കണക്റ്റഡ് ആണ്. ഒരു ദിവസം മൊത്തം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് നിങ്ങൾ ഒരു ദിവസം എഴുതേണ്ടത്. ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത്തിമൂന്ന് ദിവസമൊക്കെ എഴുതി വെക്കാം. പിന്നെ നമ്മൾ എപ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ശ്രമിക്കും തോറും ശ്രമിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഓട്ടോമാറ്റിക്കലി ഇത് നിങ്ങൾക്ക് ഈ അഫർമേഷൻ നിങ്ങളുടെ മൈൻഡിലേക്ക് ഓട്ടോമാറ്റിക്കലി അത് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇനി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പം രാവിലെ നിങ്ങൾ ഒരു ഏഴ് മണിക്ക് എഴുതി, അപ്പം നാളെ അതേപോലെ തന്നെ ആ സമയത്ത് എഴുതാൻ നോക്കുക എന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഈ എഴുതുന്ന നോട്ട്ബുക്ക് എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ വേണം വെക്കാൻ. ഒന്നെങ്കിൽ ബെഡിൻ്റെ അടുത്തൊക്കെ വെക്കാം. രാവിലെ എഴുന്നേറ്റ് തപ്പാൻ നിൽക്കരുത്. അപ്പൊ തന്നെ എന്താണ്, നിങ്ങളിത് രാവിലെ ഇത് എഴുന്നേറ്റ് ഇത് തിരയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മൈൻഡ് രാവിലെ തന്നെ എന്തായി, മൈൻഡിലൊരു ഒരു ഡിസ്ട്രാക്ഷൻ വന്ന്. അപ്പോൾ നിങ്ങളത് എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കാൻ ശ്രമിക്കുക. അപ്പം ഇതാണ് three six nine manifestation method. ഇതാരെങ്കിലും യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ.